ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. L P പരീക്ഷ എഴുതുന്നവർക്ക് അതുപോലെ മറ്റ് പരീക്ഷകൾ എഴുതുന്നവർക്കും ഈ ടോപ്പിക്ക് പ്രയോജനം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ നമ്മൾ നോക്കുന്നത് ഇത് എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ടതാണ്. ആദ്യമേ പറയുന്നത് എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ട് നമ്മളെടുത്ത സെലക്ട് ചെയ്തെടുത്ത ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം. ഒന്നാമത് ആദ്യം നമ്മൾ നോക്കുന്നത് വൈകുണ്ഠസ്വാമിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. കേരളത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവായി കണക്കാക്കപ്പെടുന്ന വ്യക്തി ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് എവിടെയാണ്? കന്യാകുമാരിയിലെ ശാസ്താംകോവിലാണ് വൈകുണ്ഠസ്വാമികൾ ജനിക്കുന്നത്. അയിത്തത്തിനെതിരെ പൊതുകിണറുകൾ കുഴിച്ച് വെല്ലുവിളിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? വൈകുണ്ഠ സ്വാമികൾ. സമപന്തി ഭോജനം സംഘടിപ്പിച്ച പരിഷ്കർത്താവ് ആര് തന്നെയാണ്? നമ്മൾ സമത്വ സമാജം, അതുപോലെ തന്നെ സമപന്തി ഭോജനം, ഇത് ഒരു കോടി രീതിയിൽ നമ്മൾ ഓർത്ത് വയ്ക്കേണ്ട കാര്യമാണ്. അപ്പോൾ സമത്വം ആയി ബന്ധപ്പെട്ട രണ്ട് വാക്കുകളാണ് ഇത് രണ്ടും. അപ്പോൾ ഇത് സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാരാണ്? വൈകുണ്ഠ സ്വാമികൾ. മേൽമുണ്ട് ധരിക്കാൻ നിരോധനത്തിനെതിരെയും ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെയും പ്രതികരിക്കാൻ സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചത് ആര് തന്നെയാണ്? വൈകുണ്ഠ സ്വാമി സ്വാമികൾ. ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമേകിയ സാമൂഹിക പരിഷ്കർത്താവും വൈകുണ്ഠ സ്വാമികളാണ്. അതുപോലെ വേല ചെയ്താൽ കൂലി കിട്ടണം, ആരുടെ വാക്കുകളാണ് ഇതും? ഇതും വൈകുണ്ഠ സ്വാമിയാണ്. അതുപോലെ ബ്രിട്ടീഷ് ഭരണത്തെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? വെൺനീച ഭരണമെന്നാണ് വിശേഷിപ്പിച്ചത്. ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂല എന്ന സ്ഥലത്താണ് ജനിച്ചത്. അതുപോലെ തന്നെ ഇത് ചട്ടമ്പി സ്വാമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് എവിടെയാണ്? തിരുവനന്തപുരത്ത് കണ്ണമ്മൂലയിലാണ് ജനിച്ചത്. ചട്ടമ്പി സ്വാമി സമാധിയായത് എവിടെയാണ്? കൊല്ലം ജില്ലയിലെ പന്മനയിലാണ് സമാധിയായത്. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേരെന്താണ്? അയ്യപ്പൻ എന്നാണ്. അപ്പൊ ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേരെന്താണ്? അയ്യപ്പനാണ്. അധസ്ഥിതർക്ക് സഞ്ചാര സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്ന് വാദിച്ച നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമി. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, ഇതൊക്കെ ആരുടെ രചനയാണ്? ചട്ടമ്പി സ്വാമികളുടെ രചനയാണ്. വിദ്യയും വിത്തും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകുകയുള്ളൂ, ആരുടെ വാക്കുകളാണ് ഇതും? ചട്ടമ്പി സ്വാമികളാണ്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ശ്രീ നാരായണ ഗുരുവാണ്. ദരിദ്ര നിർമ്മാർജ്ജന പരിപാടികളിലൂടെയും വ്യവസായശാലകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് ജോലി നൽകാൻ നിർദ്ദേശിച്ചുകൊണ്ടും സാമൂഹിക മാറ്റത്തിന് ശ്രമിച്ച നവോത്ഥാന നായകനും കൂടെയാണ് ആര്? നാരായണ ഗുരു. പുളിങ്കുടി തിരുണ്ട് കല്യാണം, താലികെട്ട് കല്യാണം എന്നീ ദുരാചാരങ്ങൾക്കെതിരെ പ്രവർത്തിച്ച നവോത്ഥാന നായകനും കൂടെയാണ് ആര്? ശ്രീ നാരായണ ഗുരു.
S N D P Sreenarayana Guru Dharma Paripalana Yogam രൂപീകരിച്ച വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മൂന്നാണ്. ആരാണ് രൂപീകരിക്കുന്നത്? ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു ജനിച്ചത് എവിടെയാണ്? ചെമ്പയന്തിയിലാണ് ജനിക്കുന്നത്. സമാധിയായത് ശിവഗിരിയിലാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഏറ്റവും പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ആത്മോപദേശ ശതകവും. ഇത് ഓപ്ഷനിൽ തന്നിട്ട് കൂട്ടത്തിൽ പെടാ പെടാത്തത് തിരഞ്ഞെടുക്കാനും ആയിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ നമുക്കിത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃതികൾ ഏതൊക്കെയാണ്? ആത്മ ഉപദേശ ശതകവും അതുപോലെ തന്നെ ദർശനമാല, ദൈവദശകം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ശ്രീനാരായണ ഗുരു നടത്തിയ പ്രധാന പ്രതിഷ്ഠകൾ ഏതൊക്കെയാണ്? ശിവലിംഗ പ്രതിഷ്ഠ എവിടെയാണ് നടത്തിയത്? അരുവിപ്പുറത്താണ്. ദീപപ്രതിഷ്ഠ എവിടെയാണ് നടത്തിയത്? കാരമുക്ക് ക്ഷേത്രത്തിലാണ് നടത്തിയത്. ശാരദാ പ്രതിഷ്ഠ എവിടെയാണ് നടത്തുന്നത്? ശിവഗിരി മലയിലാണ്. അടുത്തത് ശ്രീനാരായണ ഗുരു നടത്തിയ അവസാനത്തെ പ്രതിഷ്ഠ ഏതാണ്? ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠയാണ്. ആലപ്പുഴ ജില്ലയിലെ കളവൻകോടത്ത് എന്ന സ്ഥലത്താണ് ഇത് നടത്തുന്നത്. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടതെന്ന് പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാവണമെന്ന് അവകാശപ്പെട്ടതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അധസ്ഥിതയ്ക്ക് വേണ്ടി മാത്രമായി വിദ്യാലയം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാലാണ്? അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയുടെ ജന്മസ്ഥലം എവിടെയാണ്? വെങ്ങാനൂറാണ്. സാധുജന പരിപാലന സംഘം ആ സ്ഥാപിച്ച ആരാണ്? അയ്യങ്കാളിയാണ്. അപ്പൊ അയ്യങ്കാളി സ്ഥാപിച്ചതാണ് ഏത്? സാധുജന പരിപാലന സംഘം. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയ വർഷം എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. കല്ലുമാല സമരം നടത്തിയത് ആരാണ്? അപ്പം അയ്യങ്കാളിയാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ അധസ്ഥിത വിഭാഗങ്ങളുടെ നേതാവെന്നറിയപ്പെടുന്ന ആരാണ്? അയ്യങ്കാളിയാണ്. സാമൂഹികമായ
പിന്നോക്കാവസ്ഥ.
പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമെന്ന് അവകാശപ്പെട്ടതാരാണ്? സാമൂഹികപരമായ പിന്നോക്കാവസ്ഥ പരിഹ പരിഹരിക്കുന്നതിനുള്ള ഏക മാർഗം വിദ്യാഭ്യാസം എന്ന് അവകാശപ്പെട്ടതാരാണ്? വൈക്കം മൗലവിയാണ്. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം നേടിയാലേ മനുഷ്യ പുരോഗതി സാധ്യമാവൂ എന്ന് അവകാശപ്പെട്ടതാര് തന്നെയാണ്? വൈക്കം മൗലവിയാണ്. സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും അവർക്ക് ഉന്നമ ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാകാൻ സഹായിക്കുകയും ചെയ്യണമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, സ്ത്രീ വിദ്യാഭ്യാസം എന്നിവ പ്രോത്സാഹിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര് തന്നെയാണ്? വൈക്കം മൗലവിയാണ്. മലയാളം, ഉറുദു, അറബിക്, സംസ്കൃതം, പേർഷ്യൻ തുടങ്ങിയ ഭാഷകളിൽ പാണ്ഡിത്യമുണ്ടായിരുന്ന നവോത്ഥാന നായകൻ ആരാണ്? വൈക്കം മൗലവിയാണ്. മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചതാരാണ്? എവിടെ വെച്ചാണ്? കൊടുങ്ങല്ലൂരിൽ വെച്ചാണ് സ്ഥാപിക്കുന്നത്. ആരാണ് സ്ഥാപിക്കുന്നത്? മൗലവി ആണ് സ്ഥാപിക്കുന്നത്. അതുപോലെ സ്വദേശാഭിമാനി പത്രം ആരംഭിക്കുന്നത് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ആരാണ് ആരംഭിക്കുന്നത്? വൈക്കം മൗലവിയാണ് ആരംഭിക്കുന്നത്.
അടുത്തത്, വൈക്കം മൗലവി ആരംഭിച്ച മാസികകൾ ഏതൊക്കെയാണ്? മുസ്ലിം, അൽ ഇസ്ലാം. ഇതൊക്കെ വൈക്കം മൗലവി ആരംഭിച്ച മാസികകളാണ്. സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് കണ്ടുകെട്ടുന്നത്. സ്വദേശാഭിമാനി പത്രത്തിന്റെ പത്രാധിപർ ആരായിരുന്നു? രാമകൃഷ്ണപിള്ളയായിരുന്നു പത്രാധിപർ. കാണുന്നില്ല ഒരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ടനേക വംശത്തിൽ ചരിത്രങ്ങൾ ആരുടെ വരികളാണ്? പൊയ്കയിൽ കുമാരദേവന്റെ. അപ്പം കാണുന്നില്ല ഒരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൽ ആര് ചരിത്രങ്ങൾ ആരുടെ രചനയാണിത്? ആരുടെ വരികളാണിത്? പൊയ്കയിൽ യോഹന്നാനാണ്. ഭക്ഷണം കിട്ടുന്നില്ല വേലക്കൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല, ഇതാരുടെ വരികളാണ്? കുമാര ഗുരുദേവൻ. അതുപോലെ തന്നെ പൊയ്കയിൽ അപ്പച്ചൻ, പൊയ്കയിൽ യോഹന്നാൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടതാരാണ്? കുമാര ഗുരുദേവനാണ്. കുമാര ഗുരുദേവൻ ജനിച്ചത് എവിടെയാണ്? തിരുവല്ലയിലെ ഇരവിപേരൂരിലാണ് കുമാര ഗുരുദേവൻ ജനിക്കുന്നത്. പി ആർ ഡി എസ് അല്ലെങ്കിൽ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ രൂപീകരിച്ചാരാണ്? കുമാര ഗുരുദേവനാണ്. ഒന്നാം ലോക യുദ്ധകാലത്ത് മാങ്കുളത്ത് നിന്നും കുളത്തൂർക്കന്നിലേക്ക് സമാധാനം ലോകത്തിന്റെ സമാധാനം എന്ന മുദ്രാവാക്യത്തോടെ യുദ്ധവിരുദ്ധ ജാഥ നയിച്ചതാരാണ്? നല്ലൊരു ക്വസ്റ്റ്യനാണ്. ആരാണ്? കുമാര ഗുരുദേവനാണ്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാരാണ്? വാഗ്ഭടാനന്ദ. അപ്പോൾ ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാരാണ്? വാഗ്ഭടാനന്ദനാണ്. സാമൂഹിക പരിഷ്കരണത്തോടൊപ്പം ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ പുരുഷ സമത്വത്തിനും പ്രാധാന്യം നൽകിയ നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. തോൽവിറക് സമരം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആ കാല കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിൽ കാർത്തിയാനി അമ്മയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. അപ്പോൾ കാസർഗോഡ് ആര്? കാർത്തിക, രണ്ടും കായാണ്, അത് മനസ്സിലാക്കി വെച്ചൊന്ന് പഠിക്കുക. തോൽവിറക് സമരം നടന്നെവിടെയാണ്? കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിൽ കാർത്തിയാനി അമ്മയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. മേച്ചൽപ്പുള്ളി സമരം നടന്നത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലെ കണ്ടകൈ ഗ്രാമത്തിൽ കണ്ടകൈ അമ്മയുടെ നേതൃത്വത്തിലാണ് നടന്നത്.
കുഞ്ഞമ്മ.
അതുപോലെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചതാരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. ഋതുമതി എന്ന നാടകം ആരുടേതാണ്? പ്രേംജിയുടെ. അപ്പൊ ഋതുമതി എന്ന നാടകം ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ്. ഋതുമതി എന്ന നാടകം ആരുടേതാണ്? പ്രേംജിയുടേതാണ്. നമ്പൂതിരി സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വനിതകളാരൊക്കെയാണ്? ആര്യാപള്ളം, ദേവകി നരികാട്ടിരി, പാർവതി നെന്മേനിമംഗലം. ഇവരൊക്കെയാണ് നമ്പൂതിരി സ്ത്രീകളെ സ്വയം പ്രാപ്തരാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അപ്പോൾ ഈ ഒരു ഭാഗം വളരെ ചെറിയൊരു ഭാഗമാണിത്. ആ ചെറിയ ഭാഗമല്ല, വിശാലമായതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എസ് സി ആർ ടിയുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ട്. പലവരുടെയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ചട്ടമ്പി സ്വാമി, അതുപോലെ തന്നെ വൈകുണ്ഠസ്വാമി, അതുപോലെ അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു, അതുപോലെ പൊയ്കയിൽ യോഹന്നാൻ, അതുപോലെ മറ്റു ഒന്ന് രണ്ട് വനിതാ നവോത്ഥാന നായകരുടെ പേരും നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഭാഗത്ത് വാഗ്ഭടാനന്ദൻ മറ വിട്ടുപോയതാണ്. വാഗ്ഭടാനന്ദൻ ഇങ്ങനെ ഒരു ഒട്ടനവധി ആ നവോത്ഥാന നായകരുടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ കണ്ട എന്തായാലും ഏത് പരീക്ഷയായാലും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു ക്വസ്റ്റ്യൻസുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.